ഒന്നിലും ഞാൻ ഭയങ്കര എടുത്തുചാട്ടക്കാരിയാണ്. ഞാൻ എന്തൊരു കാര്യം, ചെറിയൊരു കാര്യമെല്ലാം പെട്ടെന്ന് ഞാൻ എടുത്തു ചാടും. അപ്പം അതിലമ്മ തന്നൊരു ഉപദേശം, ഒരിക്കലും എടുത്തു ചാടാൻ പാടില്ല. എന്തൊരു വഴക്ക് നിങ്ങൾ തമ്മിലുണ്ടെങ്കിലും ആ day at the end of the day അത് സോൾവ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. അത് അമ്മ തന്നൊരു ഉപദേശമാണ്.
ഉം.
കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ഇപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന രണ്ടെണ്ണം രണ്ട് കാര്യങ്ങൾ ഇതാണ്. ക്ഷമ ഉണ്ടാവുക, ഒരിക്കലും എടുത്തു ചാടി അങ്ങനെയല്ല ഒരു ഒന്നിനെയും നമ്മൾ ഫേസ് ചെയ്യേണ്ടത്.
അതെ.
ക്ഷമ ക്ഷമ ഉണ്ടാവുക, ക്ഷമിച്ച് സമാധാനപ്പെട്ട് നമ്മൾ ഡിസിഷൻ എടുക്കുക. എന്തൊരു ഡിസിഷൻ എടുക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും.
ഈ ഏജേ ഏജ് വലിയൊരു ഫാക്റ്റാണ്. അപ്പം ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അറിവില്ലായ്മകളും എൻ്റെ എടുത്തുചാട്ടങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ട്, നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെടുന്നത് ഒരിക്കലും വിധി മാത്രമല്ല, പലപ്പോഴും നമ്മുടേതായ കുറേ കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പം എൻ്റേതായ കുറ്റങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഭയങ്കര ഓ ഭയങ്കര നന്മമരം അങ്ങനെയല്ല, എൻ്റെ ഭാഗത്ത് കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കുടുംബജീവിതത്തിനകത്ത് എൻ്റെ എടുത്തുചാട്ടം അല്ലെ എൻ്റെ പ്രായത്തിൻ്റെ അവിവേകം, ക്ഷമ കാണിക്കാത്ത കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഏജ് ഒരു വലിയ പ്രശ്നമായതുകൊണ്ടാണ് ഞാനത് മോളോട് പറഞ്ഞത്. ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി മെച്യൂർഡായി, അപ്പം നമ്മൾ എടുക്കുന്ന ഡിസിഷൻസും അതുപോലെ ആയിരിക്കും.
മെച്ചു. ഉം.
അപ്പോൾ ഏജ് അങ്ങനെ ആയതുകൊണ്ട് എന്ത് കാര്യം കേട്ടാലും ക്ഷമിക്കുക.